പാട്ടിൻ്റെ കാര്യത്തിൽ ഏത് സ്റ്റേജ് കൈകാര്യം ചെയ്താലും ഏത് പാട്ട് പാടിയാലും എവിടെയും തകർത്ത് പൊളിക്കുന്ന ഒരു പയ്യൻ വേടൻ. യഥാർത്ഥ പേര് ഹിരൺ. അതിന്നാർക്കും തന്നെ എല്ലാവർക്കും തന്നെ അറിയില്ല. വേടൻ എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. ഏത് സ്റ്റേജിൽ കയറിയോ ആളുകളെ കയ്യിലെടുത്തേ വേടൻ സ്റ്റേജിൽ നിന്ന് ഇറങ്ങാറുള്ളൂ. പക്ഷേ പാവം ഒരല്പം കഞ്ചാവിന് അടിമയായിപ്പോയി. ഇന്നത്തെ യുവതലമുറ മൊത്തം അങ്ങനെയാണെന്നേ. കഞ്ചാവ്, പിന്നെന്താ സ്റ്റാമ്പ്, ഇതൊരു സ്റ്റാമ്പ് ഉണ്ടെന്ന് പറയുന്നുണ്ട്. പിന്നെ M D M D M എയോ ആ അങ്ങനെ എന്തോ സംഭവമുണ്ട്. ഇത് ഇതൊന്നും അല്ല കേട്ടോ, ഇതിൽ ഇതിലും കൂടുതൽ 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 ലിസ്റ്റുകളുണ്ട്. എല്ലാം ഒന്നും എനിക്കറിയില്ല. അപ്പോൾ ഈ യുവതലമുറ ഇന്നത്തെ ചെറുപ്പക്കാർ മുഴുവനും വളരെ കുറച്ച് പേരാ ഇത് ഉപയോഗിക്കാത്തുള്ളൂ. ബാക്കി എല്ലാവരും ഏതെങ്കിലും ഒരു രീതിയിലുള്ള മയക്കുമരുന്ന് ഉപയോഗിക്കുന്ന ആളുകൾ തന്നെയാണ്. ഈ മയക്കുമരുന്നുകളൊന്നും ജീവിതത്തിൽ ഇവരെ ആരെയും, ഇവരെയല്ല, ഈ കഴിഞ്ഞ കാലങ്ങളിലൊക്കെ ആരെയെങ്കിലും മയക്കുമരുന്ന് അല്ല മദ്യം, മയക്കുമരുന്ന് ഇതൊക്കെ ഉപയോഗിച്ചിട്ട് ഒരു നല്ല പോസ്റ്റിലെത്തിയെന്ന് ആരെങ്കിലും പറഞ്ഞു കേട്ടിട്ടുണ്ടോ? ഇല്ല. പക്ഷെ എന്തോ ഈ ലഹരിയിലങ്ങട് അടിപ്പെട്ട് പോയി കഴിഞ്ഞാൽ പിന്നെ തിരിച്ചു പോരാൻ പറ്റാത്തൊരു സ്റ്റേജിലേക്ക് അവർ കടന്ന് പോവുകയാണ്. അവർ അവർക്ക് സ്വയം തിരിച്ചു വരവ് വളരെ അപൂർവം പേർക്കേ ഉള്ളൂ. ബാക്കി എല്ലാവരും അതിലടിപ്പെട്ട് ജീവിതം നശിച്ച് നാറാണക്കല്ല് പിടിച്ച കഥകളെ നമ്മൾ കേട്ടിട്ടുള്ളൂ. ഇപ്പം ദാ വേടൻ നല്ലൊരു കലാകാരൻ, നിറത്തിൻ്റെ കാര്യത്തിൽ ഒരിത്തിരി ഈഗോ ഉണ്ടായിരുന്നു. പക്ഷെ നമ്മളാരും മറ്റുള്ളവരാരും അങ്ങനെ കാണുന്നില്ല. ആ കുട്ടി സ്വയം അങ്ങനെ പറയുന്നത് ഞാൻ പല ഇൻ്റർവ്യൂസിലും കണ്ടിട്ടുണ്ട്. ഇത് വലിയ കാര്യമുള്ള കാര്യമൊന്നുമല്ല, ഉപയോഗിക്കാറുണ്ട് എന്ന് സ്വയം വെളിപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ അതിൽ നിന്നൊരു വിടുതൽ എന്തായാലും സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവും, പോലീസിൻ്റെ ഭാഗത്തുനിന്നുണ്ടാവും. കൂടുതൽ കരുത്താർജിച്ച് നല്ലൊരു മോനായിട്ട് തിരിച്ചു വരും. അല്ലാതെ ഇതുകൊണ്ടങ്ങനെ ജീവിതകാലം മുഴുവൻ ജയിലിൽ കിടക്കാനോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നുമില്ല. മോൻ ഇപ്പം ഇന്ന് നാളെ തന്നെ, ചിലപ്പോൾ ഇന്ന് തന്നെ തിരിച്ചു പോരുമായിരിക്കാം. അതിൻ്റേതായ നിയമവശങ്ങളൊക്കെ കൈകാര്യം ചെയ്തിട്ട് കുഴപ്പമില്ലാതെ തിരിച്ചു വരും. പക്ഷെ ഇനിയാണെങ്കിലും വന്നു കഴിഞ്ഞിട്ട് സ്വയം തിരിച്ചറിവുണ്ടാവണം. ആ ഒരു തി സ്വയം തിരിച്ചറിഞ്ഞാൽ മാത്രമേ ഇതിന്നും മാറ്റം വരുള്ളൂ. അല്ലാണ്ട് നമ്മൾ ആരെങ്കിലും നിർബന്ധിച്ച് ഇവരെ കൊണ്ട് ഈ അഡിക്ഷൻ സെൻറ്ററിൽ കൊണ്ടുപോയിട്ട് മദ്യപാനം അല്ലെങ്കിൽ മയക്കുമരുന്ന് മാറ്റുക, അല്ലെ അങ്ങനെ എന്തെങ്കിലുമൊക്കെ നമ്മൾ നമ്മൾ ഇവരെ അടിച്ചേൽപ്പിച്ച് ചെയ്തു കഴിഞ്ഞാൽ ഒരിക്കലും അവരതിനോട് അനുകൂലിക്കില്ല. ആ തൽക്കാലത്തേക്കൊക്കെ അവരെ പിടിച്ചു കെട്ടി കൊണ്ടുപോകുന്ന ആ ഒരു സ്റ്റേജിൽ അങ്ങനെയുള്ളവർ ചിലപ്പോൾ ചെല്ലുമായിരിക്കാം, കാര്യങ്ങളൊക്കെ അവിടെ അനുസരിക്കുമായിരിക്കും. ചിലരൊക്കെ മതിൽ ചാടിപ്പോരും, അങ്ങനെ ചാടിപ്പോരുന്നവരുണ്ട്, എൻ്റെ അറിവിലുണ്ട്. അങ്ങനെ ചാടിപ്പോരുന്നവരുണ്ട്. അങ്ങനെ പക്ഷേ സ്വയം ഒരു തിരിച്ചറിവാണ് ഏറ്റവും നല്ലത്. അത് ഈ വളർന്നു വരുന്ന ഇത് ഉപയോഗിക്കാൻ തുടങ്ങുമ്പോൾ, ഒരു ഇഞ്ചക്ഷൻ ചെയ്യാൻ തുടങ്ങുമ്പോൾ അവൻ തന്നെ മനസ്സിലാക്കണം, ഇതെൻ്റെ ജീവിതം നശിപ്പിക്കും, ഇതുകൊണ്ട് എനിക്കൊരു നന്മയും ഉണ്ടാകില്ല. ആരാണ് ഇന്നത്തെ കാലത്ത്, ഇന്നത്തെ കാലത്തല്ല എന്നെങ്കിലും മദ്യപിച്ചിട്ടോ മയക്കുമരുന്നടിച്ചിട്ടോ പെണ്ണിൻ്റെ പുറകെ പോയിട്ടോ ഒരു നല്ല ഭാവി ആർക്കെങ്കിലും കിട്ടിയതായിട്ട് എവിടെയെങ്കിലും കേട്ടിട്ടുണ്ടോ? ഒരിടത്തും ഇല്ല. നന്മ തരില്ല, അത് തിന്മയിലേക്കുള്ള പാതയാണിത് മൂന്നും. അത് മൂന്നും തിന്മയിലേക്കുള്ള പാതയാണ്. അതിൽ നിന്നും ഒരാൾക്കും ഒരു നല്ല ഒരു പൊസിഷൻ ഒരിടത്തും കിട്ടിയിട്ടില്ല. എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. പക്ഷെ എന്തോ ഈ വലയത്തിലേക്ക് അങ്ങോട്ട് അറിയാതെ അറിയാതെ അങ്ങോട്ട് ചെന്നെത്തിപ്പെടുക. അപ്പോൾ അങ്ങനെ ഒരു ടെൻഡൻസി ഉള്ള ആളുകളെ ഒന്നെങ്കിൽ കുടുംബത്തിലുള്ളവർ, അല്ലെങ്കിൽ കൂട്ടുകാർ, അല്ലെങ്കിൽ അധ്യാപകർ ആരെങ്കിലും നേർവഴിക്കൊന്ന് നയിച്ചാൽ അവരാ വഴിക്ക് പോരും, രക്ഷപ്പെടും. പക്ഷേ കൂട്ടുകാർ തന്നെ ഇതിലേക്ക് വലിച്ചിഴയ്ക്കുന്ന, പിന്നെ മാതാപിതാക്കൾക്കൊരു പരിഗണന, ഓ അവനോ അവൻ എന്തെങ്കിലുമൊക്കെ ആവട്ടെ, അല്ലെങ്കിൽ അവൻ ചെറിയ ചെറിയ കുറുമ്പുകൾ, അവൻ അവൻ നശിച്ചേ തീരുള്ളൂ, അവനെ കൈവിട്ടു എന്നൊക്കെ പറയുന്ന പേരൻസൊക്കെ ഉണ്ട്. അങ്ങനെയുള്ള കുഞ്ഞുങ്ങളൊക്കെ എത്രയോ എൻ്റെ അറിവിലുണ്ട്. നശിച്ചു പോകുന്ന മക്കൾ, നല്ല വിദ്യാഭ്യാസത്തോടു കൂടി നല്ലോണം പഠിച്ചു വരുന്ന മക്കൾ ഇടയ്ക്ക് എവിടെയോ വെച്ചിട്ട് ഈ മദ്യത്തിനും മയക്കുമരുന്നിനും അടിമയായിട്ട് പിന്നെ ഒരു ഭ്രാന്തൻ ലുക്കാ അല്ലേ, പ്രത്യേകിച്ചൊരു ഹെയർ സ്റ്റൈലും മുടിയൊക്കെ നീട്ടി വളർത്തി, പിന്നെ അവരുടെ ഡ്രസ്സ് എന്ന് പറഞ്ഞാൽ ഏതാണ്ട് ഒരു ഇരുണ്ട കളറുള്ള ഡ്രസ്സൊക്കെ ഇട്ട് ഇങ്ങനെ, അവരുടെ ഡ്രസ്സിനെ കുറിച്ച് പറഞ്ഞാൽ അങ്ങനെ നല്ല രീതിയിൽ ഇത് അടിമയായ ആളുകൾ, ആ കുട്ടികളുടെ ഡ്രസ്സിങ്, അവരുടെ ഹെയർ സ്റ്റൈലൊക്കെ കാണുമ്പോൾ നമുക്കറിയാം, അവരുടെ സ്കിൻ വരെ കാണുമ്പോൾ നമുക്കറിയാം മയക്കുമരുന്നിന് അടിമയാണ് എന്നുള്ള കാര്യം. ഇപ്പോൾ വേടൻ്റെ നിസ്സാര കാര്യം, പക്ഷേ വേടൻ എന്ന് പറഞ്ഞൊരു ഒത്തിരി പ്രശസ്തനായ ഒരു കുട്ടിയായത് കാരണം ഇതൊക്കെ നമ്മൾ പെട്ടെന്ന് അറിയുകയും മാധ്യമങ്ങളിലേക്കൊക്കെ എത്തുകയും ചെയ്തു. ഹിരൺ ഹിരൺ എന്നാണ് കുട്ടിയുടെ പേര് കേട്ടോ, നല്ല മോൻ. അവൻ എത്രയും പെട്ടെന്ന് തന്നെ തിരിച്ചു വരും, നല്ല ഒരു ജീവിതത്തിലേക്ക് കടക്കാനായിട്ട് അവനെ ഈശ്വരൻ സഹായിക്കട്ടെ എന്ന് അവനെയും അവൻ്റെ ആ കൂട്ടുകാരെയും പ്രാർത്ഥിച്ചുകൊണ്ട് ഈ വീഡിയോ അവസാനിപ്പിക്കുക. നമുക്ക് വീണ്ടും വീഡിയോയിൽ കാണാം കേട്ടോ.